ഓടി നടന്നതും എല്ലാം വിഷ്ണു തന്നെയാണ്. അതിലൊരു ക്രെഡിറ്റ് ഉണ്ട്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേരും പൈസ കിട്ടും തിന്നാനും എല്ലാം പുള്ളി കൊടുത്തിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
പക്ഷെ പുള്ളിയുടെ ഒരു ആപത്ത് ഘട്ടങ്ങളിൽ പുള്ളീനെ നമ്മൾ സഹായിച്ചില്ലെങ്കിൽ അത് അത് നന്ദികേടായി പോകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം പുള്ളി ചെയ്തത് തെറ്റാണ്. ഒരിക്കലും ഒരു നടിമാരെ അങ്ങനെ പറയാൻ പാടില്ല, അത് വേറൊരു കാര്യം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയിട്ടുള്ള ഒരാളാണ്.
ഓ
അപ്പോൾ എൻ്റെ അമ്മ ഒരു നടിയാണ്. അപ്പോൾ നടിമാരെ അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല പുള്ളി. അത് പുള്ളി പറഞ്ഞ തെറ്റാണ്.
എന്തായാലും ഇനിയെങ്കിലും പാഠം പഠിക്കട്ടെ അല്ലേ?
പക്ഷേ നമ്മളുടെ ഒരു ഇത് ഒരു എന്താ പറയുക, പുള്ളി ഇത്ര നാൾ ഇപ്പോൾ വണ്ടി വണ്ടിയിൽ ഈ വാടകക്കാണ് ഞാൻ വണ്ടി ഓടണം. ആ സമയത്ത് പുള്ളി എന്നെ ഒരുപാട് ഓട്ടങ്ങളൊക്കെ ആയിട്ട് എന്നെ സഹായിച്ചിട്ടുണ്ട്. പൈസ ആയിട്ട് പൈസ എന്ന് വെച്ചാൽ ഓട്ടം പോണതിൻ്റെ പൈസയൊക്കെ തരും. പിന്നെ എന്നെ ക്യാമറയുടെ മുമ്പിൽ കൊണ്ടുവന്ന പുള്ളിയാണ്. അപ്പോൾ ആ ഒരു നന്ദി നമ്മൾ എപ്പോഴും കാണിക്കണം. ഒരു പത്ത് പേരുടെ മുമ്പിൽ ഇപ്പോൾ ഒരു പ്രോഗ്രാമിനൊക്കെ ഇപ്പോൾ എന്നെ വിളിക്കുന്നുണ്ട്, അത് പുള്ളി കാരണമാണ്. അപ്പോൾ ഇത്രയെങ്കിലും നമ്മൾ ചെയ്യണം, ചെയ്തില്ലെങ്കിൽ നന്ദി കേടാ.
തീ- തീർച്ചയായിട്ടും. പിന്നെ ഇപ്പൊ എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയോടൊരു സിമ്പതിയാണ്. കാരണം വെച്ചാൽ ഇതിലും വലിയ ഒരുപാട് തെറ്റുകൾ ചെയ്ത ആളുകളൊക്കെ ഇന്ന് റോഡിൽ ഇറങ്ങി നടക്കുന്നുണ്ട് അല്ലേ? പല കൊലപാതകങ്ങൾ ചെയ്ത ഒരു ആൾക്കാർ വരെ നടക്കുന്നുണ്ട്, കൂളായിട്ട് ഇറങ്ങുന്നുണ്ട്. പക്ഷെ പുള്ളി പറഞ്ഞത് ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല, പക്ഷെ തെറ്റാണ്.
ഇല്ല, അത് പുള്ളി പറഞ്ഞ തെറ്റാണ്, അത്
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് വെച്ചാൽ ഇതൊരു ഒരു ഉപദേശം എന്തെങ്കിലും കൊടുത്ത് അല്ലേ, നല്ല രീതിയിലൊന്ന് പറഞ്ഞ് ഇനി ഉണ്ടാവരുതെന്ന് പറഞ്ഞ് വിടാവുന്ന കേസേ ഉള്ളൂ അത് അല്ലേ? ആണോ വിഷയം?
ശരിയാണ്.
പക്ഷെ ഇത് വലിയൊരു വലിയൊരു ഇതായിട്ട് ആ കുറ്റബോധം കാണും, പിന്നെ വലിയൊരു ഇതായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് സിനിമ.
പുള്ളിക്കും കുറ്റബോധമുണ്ട്.
കാരണം സിനിമാ ലോകത്താണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹേമ കമ്മിറ്റി പോലത്തെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് അല്ലേ? കഴിഞ്ഞ ദിവസങ്ങൾ ഞങ്ങൾ പറയുന്നില്ല, പക്ഷെ അതൊക്കെ മറ മറച്ചുകൊണ്ടാണ് ഇപ്പോൾ ആറാട്ടണ്ണനെതിരെ പ്രകടി പ്രകടിപ്പിക്കുന്നത്. കാരണം വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നടന്ന കാര്യങ്ങളെല്ലാം മലയാളികളും വാർത്ത കേട്ടാണ് അല്ലേ? ആണോ വിഷയം?
അതെ അതെ
കേട്ടാണ്. പക്ഷെ അതെല്ലാം മറച്ചുകൊണ്ട് ഈ അണ്ണനെ പോലൊരു വ്യക്തി എടുത്തിട്ടിട്ട് അത് മറയ്ക്കാനാന്ന് തോന്നുന്നു ഈ വാർത്ത കൊടുത്തിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ
എന്തായാലും അണ്ണൻ തിരിച്ചു വന്ന കാരണം അതിനുവേണ്ടി ഞങ്ങളിപ്പോൾ
അതിനുവേണ്ടി ഞങ്ങൾ പരമാവധി പ്രയത്നിക്കും.
പ്രയത്നിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഞാൻ ഞാൻ നല്ല രീതിയിൽ പ്രയത്നിക്കും. കാരണം എൻ്റെ സമ്പാദ്യം എല്ലാം മുടക്കിയിട്ടായാലും ഞാൻ പുള്ളിനെ കോടതിയിൽ നിന്ന് ഇറക്കിയിരിക്കും. അത് കാരണം ക്യാമറയുടെ മുമ്പിൽ എന്നെ കൊണ്ടുവന്ന പുള്ളിയാണ്.
പോവാ
അതുകൊണ്ട് എൻ്റെ സമ്പാദ്യം എന്തോരം ഉണ്ടോ അതെല്ലാം ഞാൻ മുടക്കി പുള്ളീനെ പുറത്തിറക്കിയിരിക്കും.
ഇപ്പൊ ഒരു വക്കീലിനെ അറേഞ്ച് ചെയ്തായിരുന്നല്ലോ,
അതെ, അതെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ജാമ്യക്കാരെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അത്
ഏതായാലും പുള്ളി ഏതായാലും പുള്ളി വരട്ടെ. ഓക്കെ എന്നാൽ
വരട്ടെ, എന്തായാലും തിരിച്ചു വരട്ടെ അണ്ണൻ.
ഓക്കെ.
അവര് നമസ്കാരം
ഇല്ല ഏട്ടാ.
നമസ്കാരം. കാരണം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, അദ്ദേഹം അറിഞ്ഞുകൊണ്ടല്ല ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം അണ്ണൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം ഓർമ്മ വരിക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒമ്പത് മണി വരെ അല്ലെങ്കിൽ പത്ത് മണി വരെ പുള്ളിയുടെ ഫോൺ ആരോ ഹാക്ക് ചെയ്ത് പല കാര്യങ്ങളും ഈ പെരേരനെ കുറിച്ച് പല കാര്യങ്ങളും എഴുതിയിടുന്നത് അദ്ദേഹം അല്ലാന്ന് പല ഇതിൽ എൻ്റെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം എല്ലാം ഹാക്ക് ചെയ്യുന്നുണ്ട്. ഒരു സിനിമ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, അത് ആയാമേ കാതൽ സിനിമയിൽ വരെ ഇങ്ങനെ ഹാക്ക് ചെയ്യുന്നതിനെ കുറിച്ച് എനിക്കിതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. പക്ഷേ ആ സിനിമയിൽ തെളിയിച്ചു തന്നു, ഒരാളുടെ അക്കൗണ്ടിൽ കയറിയിട്ട് ഒരാളെ തെറി പറയാനും എല്ലാം കഴിയും. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പുള്ളിയുടെ അറിവോട് കൂടിയല്ല എന്നാണ് എനിക്ക് വ്യക്തമാക്കാൻ പറയുന്നത്. കാരണം ഹാക്ക് ചെയ്യുന്ന പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ പല പോസ്റ്റുകൾ വന്നിട്ട് പിന്നീട് ഡിലേറ്റ് ആക്കിയിട്ടുണ്ട്.
അതെ അതെ
പല പോസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ പേജിൽ നിന്ന് ഡിലേറ്റ് ആക്കി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ചില ഹാക്കർമാർ കയറിയിട്ട് എഴുതിയിടുന്ന കുറച്ച് കാര്യങ്ങളായിരിക്കും.
രണ്ട് പ്രാവശ്യം ഇൻസ്റ്റാഗ്രാം പോയി പുള്ളിയുടെ.
ആ പോയി. ഇതൊന്നും ജനങ്ങൾ അറിയുന്നില്ല, ആളുകൾ അറിയുന്നില്ല. ഈ പുള്ളി തന്നെയാണ് ഇങ്ങനെ എഴുതുന്നതെന്ന്. കാരണം ഇതിങ്ങനെ എഴുതാൻ എന്താണ് ഭ്രാന്താണെന്ന് ഒരാൾക്കാർ ചോദിക്കാറുണ്ട്. പച്ചയ്ക്ക് ഓരോ കാര്യങ്ങൾ ചില വീഡിയോസ് ഇടാറുണ്ട്. ഇപ്പം ഞ- ഞങ്ങളെ ആണെങ്കിലും തമാശയ്ക്കാണെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് അതൊക്കെ ഓക്കെ. പക്ഷേ എഴുത്തിൽ പുള്ളീനെ ആരോ ഹാക്ക് ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ ചില വീഡിയോ വേല ചെയ്തിട്ടിട്ട് പുള്ളി ഡിലീറ്റ് ആക്കി കളയാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടൈമുണ്ടല്ലോ, ആ ടൈമിൽ ഹാക്ക് ചെയ്തിട്ട് കുറേ പോസ്റ്റുകൾ വരുന്നതാണെന്നാണ് പറയുന്നത്.
അതെ അതെ,
പിന്നെ തമാശയ്ക്കൊക്കെ പലതും കാണിക്കും, എല്ലാവരും ആസ്വദിക്കാറുണ്ട് അണ്ണൻ പറയുന്ന കാര്യങ്ങളും അല്ലേ, ചിരിക്കാറുമുണ്ട്, എൻ്റർടൈൻമെൻറ്റ് ചെയ്യാറുണ്ട്. ആരെയും ഉപദ്ര ഉപദ്രവിക്കുന്ന രീതിയിലൊന്നും പുള്ളി ഒരു പരിപാടിക്ക് വന്നിട്ടില്ല. പുള്ളി പുള്ളി ലുലുമാളിൽ വേണ്ട ചേച്ചി ഇപ്പം പുള്ളി ലുലുമാളിൽ വരുന്നു, ആ, വനിതാ തിയേറ്ററിൽ വരുന്നു, വീട്ടിൽ പോകുന്നു.
വേണ്ട വേണ്ട.
അല്ലാണ്ട് ലോങ് പരിപാടിക്ക് പോവുകയോ അല്ലെങ്കിൽ ഒരു അലമ്പായിട്ട് നടക്കുകയോ ഒന്നും പുള്ളി ചെയ്യാറില്ല.
അതെ അതെ
ആ നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഇതിപ്പോൾ ഇതിലും വലിയ പലരും വെല്ലുവിളിക്കുന്ന വീഡിയോസും പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട് അല്ലേ. വെല്ലുവിളിക്കുന്ന കാര്യങ്ങൾ എല്ലാം ദൂരം കാര്യങ്ങൾ കണ്ടിട്ടുണ്ടെന്നറിയും.
അതെ അതെ,
പക്ഷെ അതൊന്നും അതൊന്നും ചോദിക്കാൻ ആരുമില്ല. തെറി വിളിക്കുന്ന വീഡിയോസ് ഉണ്ട്, പലരെ കുറിച്ച് മോശമായിട്ട് പറയുന്ന വീഡിയോസ് പല പല ആളുകളിൽ നിന്നും നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒരു നിമിഷം കൊണ്ട് മാറണം. ഇദ്ദേഹം വലിയൊരു തെറ്റായിട്ട് തോന്നില്ല. പക്ഷെ ചെയ്ത് ഈ ഒരു വാക്ക് അദ്ദേഹം ഇട്ടെങ്കിൽ അതിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല.
തെറ്റാണ്. കാരണം എൻ്റെ വീട്ടിലുണ്ട്, ഇയാളുടെ വീട്ടിലുണ്ട്, പെങ്ങന്മാരുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാവരും എല്ലാവരും ഉണ്ട്, എല്ലാവരും എല്ലാ- എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അത് പുള്ളി ചെയ്തത് തെറ്റാണ്, ഇല്ലെന്ന് ഞാൻ പറയാനില്ല.
അപ്പോൾ അത് അതിൽ യോജിക്കുന്നില്ല. പിന്നെ എന്തായാലും എനിക്ക് ഒന്ന് എല്ലാവരോടും പറയാനുള്ളത് ആ, മാപ്പ് കൊടുക്കുക എന്നാണ് പറയുക.
അത്രേ ഉള്ളൂ.
അപ്പോൾ പോലീസ് അധികാരികളാണെങ്കിലും ആ തന്നെ കോടതി കോടതിയാണെങ്കിലും പോലീസ് അധികാരികളാണെങ്കിലും കൈകൂപ്പി തന്നെ പറയുക അല്ലേ വിഷ്ണു, മാപ്പ് കൊടുക്കുക.
പുള്ളി ആരെയും ഉപദ്രവിക്കണമെന്നില്ല, ദേഹോപദ്രവമൊന്നും ചെയ്യണില്ല. അതെ അതെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരവസരം കൊടുക്കുക, അണ്ണനോട് പറയുക. ഇനി അണ്ണൻ നല്ല രീതിയിൽ പോട്ടെ. ഇപ്പം അണ്ണനാണെങ്കിൽ ഒരു സിനിമയിൽ ഒരു വേ- ചെറിയ വേഷമാണെങ്കിലും അത്രമാത്രം ആളുകൾ സ്വീകരിച്ചു അണ്ണനോട് ഇഷ്ടം കൊണ്ട് ബസൂക്ക പടത്തിൽ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അണ്ണന് ചെറിയ വേഷങ്ങളിട്ട് അണ്ണൻ സിനിമാ ജീവിതമായിട്ട് ലൈഫായിട്ട് മുന്നോട്ട് പോട്ടെ, അതാണ് ഞങ്ങളുടെ അപേക്ഷ അല്ലേ.
അതെ അതെ.
എന്തായാലും തിരിച്ചു വരട്ടെ, അണ്ണന് ജാമ്യം കിട്ടി തിരിച്ചു വരട്ടെ, നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ.
ഇനി ഇങ്ങനെ തെറ്റുകൾ പുള്ളി ചെയ്യില്ലെന്ന് എന്നോട് പറഞ്ഞായിരുന്നു.
അതന്നെ അതന്നെ.
ഒരബദ്ധം പറ്റിപ്പോയതാണെന്ന് എന്നോട് പറഞ്ഞായിരുന്നു പുള്ളി.
അപ്പോൾ ഉണ്ടാവട്ടെ. കാരണം
കാര്യം പുള്ളി ഒന്നാമത് ഗുളിക അല്ലേ, ഡിപ്രഷൻ്റെ ഡിപ്രഷൻ്റെ ഒരു ഒരു കഴിക്കുന്ന ഒരാളാണ്.
ആ ഡിപ്രഷൻ്റെ ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്. അതന്നെ ഒരു പെട്ടെന്ന് ചില സമയങ്ങളെന്ന് പറഞ്ഞാൽ പുള്ളിക്കൊരു ടെൻഷനാണ്, ചില സമയം ഹാപ്പിയാണ്, പല മൈൻഡിലുള്ളതാണ് അല്ലേ.
അപ്പൊ
അപ്പം എന്തായാലും തിരിച്ചു വരട്ടെ. ഞങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവും അണ്ണ തിരിച്ചു വരിക. കോടതിയും പോലീസ് അധികാരികളെല്ലാം ക്ഷമിക്കുക, അണ്ണനോട് ക്ഷമിക്കുക എന്നാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറയാനുള്ളത് അല്ലേ.
ക്ഷമിക്കുക പറയാനുള്ളത്.
അണ്ണ തമാശയ്ക്ക് എന്തെങ്കിലും കാണിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഹാക്ക് ചെയ്ത് ഹാക്കർമാർ എഴുതിയായിരിക്കും.
പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമക്കാരെക്കാട്ടും കൂടുതൽ റീച്ചായി പോകുന്നുണ്ട് നമ്മളുടെ ഒരു വീഡിയോ ഇട്ടാലും എന്തിട്ടാലും.
ആ അതിൻ്റെ ഒരു കുന്നായ്മ ചിലവർക്ക് ഉണ്ടായിരിക്കുമല്ലോ.
അത് നല്ല രീതിയിൽ സിനിമാക്കാർക്കുണ്ട്. കാരണം ഞങ്ങൾ സിനിമയിൽ അഭിനയിക്കാൻ അവസരം ചോദിക്കുമ്പോൾ തരാറില്ല. പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസും കോമഡി ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഭയങ്കരമായിട്ട് റീച്ച് ആവുന്നുണ്ട്.
പിന്നെ തെറ്റ് ചെയ്യാത്ത ആരുമില്ല, എല്ലാവരും തെറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്, ആരുമില്ല, എല്ലാവരും തെറ്റ് ചെയ്യുന്ന അത് മ- അത് മറയ്ക്കാൻ വേണ്ടി പലരും ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളും ചെയ്യും.
തെറ്റ് ചെയ്യാത്തവരാരുമില്ല. സിനിമാക്കാരെക്കാട്ടും റീച്ചായി പോണേണ് ഞങ്ങൾ. അപ്പോൾ അവർക്ക് അതിൻ്റെതായ പ്രശ്നങ്ങൾ വേറെ ഫ്രസ്ട്രേഷൻ ഉണ്ട്.
ആ ആ ആ ആ
ഒരുപാട് ഡയറക്ടർമാരെയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതൊന്നും ഞാൻ അവരുടെ പേരൊന്നും ഞാൻ പറയാനില്ല. പക്ഷേ ഞങ്ങൾ സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിലും ഞങ്ങൾ ഓൾറെഡി ഇങ്ങനെ ഓരോ കോമഡി കാണിച്ചാലും ഞങ്ങൾ റീച്ച് ആവുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു സിനിമാക്കാരൻ്റെ ഇൻ്റർവ്യൂ ഒരു സിനിമാക്കാരൻ്റെ ഇൻ്റർവ്യൂ ഒരു ഞങ്ങളുടെ ഇൻ്റർവ്യൂ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റീച്ച് ആയേക്കണത് ഞങ്ങളുടെ ഞങ്ങളുടെ ആയിരിക്കും കയറിയേക്കണത്.
അതെ അതെ തന്നെ. ആരും ഉപദ്രവിക്കാനും പോണില്ലല്ലോ.
അപ്പോൾ അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ സിനിമാക്കാർക്കുണ്ട്.
ഓ, അപ്പൊ നമ്മളോട് വഴക്കൂടി വ- പറയുന്നവരെ സൗഹൃദമാക്കാനാണ് ഞാൻ വിഷ്ണു നോക്കിയിട്ടുള്ളൂ, ആണല്ലോ?
അതെ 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 അതെ
കാരണം വെച്ചാൽ വഴക്കൂടി വരുന്നവരോട് എന്താണ് ബ്രോ എന്ന് ചോദിച്ച്.
ഞങ്ങളെ ഇപ്പൊ പലരും സിനിമയിൽ അഭിനയിപ്പിക്കരുത് ഓൾറെഡി ഞങ്ങളോട് സിനിമയിൽ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഡയറക്ടർ വിളിച്ച് പറയാ പല സ്ഥലത്തുനിന്ന് പ്രഷർ ഉണ്ട്, നിങ്ങൾ അതിനകത്ത് ചെയ്യിപ്പിക്കരുതെന്നും പറഞ്ഞ്.
ആ ആ ആ അത് തന്നെ അത് തന്നെ.
അങ്ങനെ എനിക്ക് കുറേ കോളുകൾ വന്നിട്ടുണ്ടായി. അത് സിനിമ എന്ന സ്വപ്നം കൊണ്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷെ പെട്ടത് ഇതേപോലത്തെ ഒരു പരിപാടിയിലായിപ്പോയി.
അണ്ണൻ നല്ലൊരു പാവാണ് ആളത്, ഒരു ശുദ്ധനാണ് ആള്. അത് പ്രത്യേക ഒരു സാഹചര്യത്തിൽ ഞാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചില ഗ്രൂപ്പുകാരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാറുണ്ട്, എന്നിട്ട് ഇടാറുണ്ട്. ഇപ്പൊ ഞാൻ കാണുന്നുണ്ട് അണ്ണൻ്റെ മെസ്സേജിന്റെ താഴെ. അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ ഹാക്കർമാർ തന്നെയായിരിക്കും അങ്ങനെ ചെയ്തിട്ട് ഇതിരുന്നത്.
അതെ അതെ.
അപ്പൊ അണ്ണൻ കാണുമ്പോൾ ഇതുകൊണ്ട് ഇത് ഡിലേറ്റ് ആക്കി കളയും അണ്ണൻ കാണുമ്പോൾ, അല്ലാണ്ട് എടുത്ത് ആരൊക്കെ ചെയ്ത ഒരു പരിപാടിയാണ്.
അപ്പൊ ഏതായാലും അണ്ണൻ ഇറങ്ങട്ടെ ഏതായാലും അല്ലേ?
ഇറങ്ങട്ടെ അല്ലേ, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്.